നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന പുതിയൊരു സംവിധാനമാണ് സേഫ് ലോക്ക് അഥവാ ഡിജിറ്റൽ luggge ലോക്കർ എന്നാണ് ഇതിൻ്റെ പേര്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ മുമ്പേ വന്ന സംവിധാനമാണ്, ഇപ്പോഴാണ് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ഇതിനകത്ത് രണ്ട് ഓപ്ഷനുള്ള സ്റ്റോറും പിക്കപ്പ്. പിന്നെ നമ്മുടെ ലഗേജിൻ്റെ സൈസ് അനുസരിച്ച് നമ്മുടെ ലഗേജ് സെലക്ട് ചെയ്യാൻ പറ്റും. മീഡിയം, ലാർജ്, എക്സ്ട്രാ ലാർജ്. 6 മണിക്കൂറിന് 60 രൂപയും 24 മണിക്കൂർ 600 രൂപയാണ് ഇവരെ സ്പെൻഡ് ചെയ്യുന്നത്. അതും 24 മണിക്കൂർ നിങ്ങളുടെ ലഗേജിന് CCTVയുടെ നിരീക്ഷണം ഉണ്ടാവും. അതെവിടെയും കിട്ടില്ല. നമ്മുടെ വിലപിടിപ്പുള്ള സ്വർണ്ണങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ബാഗിലാക്കിയതിന് ശേഷം നമ്മളൊരു സ്വകാര്യ വ്യക്തിക്ക് ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കുകയാണ് സാധാരണ പതിവ്. പക്ഷേ അത്തരം സാഹചര്യങ്ങളൊക്കെ ഈ ഡിജിറ്റൽ സംവിധാനം വന്നതോടുകൂടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വളരെ സേഫാണ്. തീർച്ചയായും നിങ്ങളുടെ ലഗേജ് വയ്ക്കാനുള്ള ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ് luggge ലോക്കർ. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് രണ്ട് ഓപ്ഷനാണ് വരുന്നത്, സ്റ്റോറ്, പിക്കപ്പ്. അതിന് സ്റ്റോർ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം അവരൊരു OTP ചോദിക്കും. OTP നിങ്ങളുടെ ഫോണിലേക്ക് വരും. ആ OTP അതിൽ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മെയിൽ ID enter ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ലഗേജിൻ്റെ സൈസ് അനുസരിച്ച് ചെറുതോ വലുതോ എക്സ്ട്രാ ലാർജായിട്ടുള്ള ലോക്കറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വലിപ്പത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ റെൻറ്റ് നിങ്ങൾ നൽകേണ്ടത്. തീർച്ചയായും നല്ലൊരു ആശയം തന്നെയാണ്. ഇത് പണ്ടേ വരേണ്ടതായിരുന്നു.